ഹായ്, എൻ്റെ പേര് ബിൻ ജോർജ്. അപ്പം GYB family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആസ്ട്രോളജിയുടെ വീഡിയോകളായിരുന്നു ഞാൻ തുടർച്ചയായിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ കാര്യത്തിനും പൊതുസ്വഭാവവും നക്ഷത്രം മൃഗവും നക്ഷത്ര പക്ഷിയും അതുപോലെ തന്നെ നക്ഷത്രം എങ്ങനെ കണ്ടുപിടിക്കാമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഓരോ പൊരുത്തങ്ങളെപ്പറ്റി സംസാരിച്ചിരുന്നു. അശ്വതി നക്ഷത്രത്തിൻ്റെ മൃഗങ്ങളേതൊക്കെ, പക്ഷികളേതൊക്കെ, അവർക്ക് അനുയോജ്യമായ ജോലികളേതൊക്കെ, ഇവയെല്ലാം ഞാൻ സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജ്യോതിഷത്തിൽ ആസ്ട്രോളജിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമാണ് പാമിസ്ട്രി. പാമിസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്തരേഖ. പണ്ടത്തെ കാലത്ത് രാജാക്കന്മാരും അതുപോലെയുള്ള ആളുകളുമൊക്കെ ഹസ്തരേഖയിൽ ഒരുപാട് വിശ്വസിച്ചിരുന്നു. ഹസ്തരേഖ എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വലത് കൈയും ഇടത് കൈയുമുള്ള രേഖകളാണ്. കുറേ വരകൾ, കയ്യിലെ വരകൾ. കയ്യിലെ വരകൾ എന്തിനാണ് അർത്ഥമാക്കുന്നത്? അത് ഓരോ പ്രായത്തിലും നമുക്ക് വരേണ്ട യോഗങ്ങളും നമ്മൾ അനുഭവിക്കേണ്ട ജീവിതത്തിലെ പ്രതിസന്ധികളും നമുക്ക് വരുന്ന ധനലാഭവും ഒപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, പരിചയക്കാർ, മാതാപിതാക്കളുടെ സ്നേഹം നമുക്ക് ലഭിക്കുമോ, അകന്നു പോവുകയാണോ, സാമ്പത്തികം നഷ്ടപ്പെടുകയാണോ, ഒരാൾ എത്ര കാലം ജീവിക്കും, അവിടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എന്ത്, എന്തെങ്കിലും രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടോ, അപമാനപ്പെടാൻ സാധ്യതയുണ്ടോ, അങ്ങനെ ആയിരക്കണക്കിന് കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് പാമിസ്ട്രി ഉപയോഗിക്കുന്നു. പാമിസ്ട്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കൊല്ലം മുമ്പ് കണ്ട ഒരു രേഖയായിരിക്കുകയില്ല ഒരു പിന്നെ കാണുമ്പോൾ ഉള്ള രേഖ. അതിൽ പുതിയ രേഖകൾ ഉണ്ടായിരിക്കും. അപ്പം വീണ്ടും പരിശോധിച്ച് നോക്കേണ്ടതായി വരും. വീണ്ടും പാമിസ്ട്രി പരിശോധിച്ച് നോക്കുമ്പോൾ അപ്പോഴത്തെ യോഗങ്ങൾ മാറിയിട്ടുണ്ടാകാം. ഇപ്പം ജാതകമോ മറ്റു കാര്യങ്ങളോ ആസ്ട്രോളജിയിലെ നാളിൻ്റെയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിലെ ഓരോ പൊതുസ്വഭാവത്തിന് അന്ത്യകാലത്തോളം മാറ്റമില്ല. അതുപോലെ ജാതകം കുറിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജാതകത്തിൽ വരാൻ പോകുന്ന യോഗങ്ങൾ സത്യമാണെങ്കിൽ, സത്യമായ ജാതകമാണ്, വിശ്വാസമുണ്ട്, ഇതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ തന്നെയാണെന്ന് ഉറപ്പുള്ള ജാതകമാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ അതിന് അന്ത്യകാലത്തോളം മാറ്റമില്ല. പക്ഷേ ജീവിതത്തിലെ ചില അപ്രതീക്ഷിത നിമിഷങ്ങളിൽ നടക്കുന്ന ചില സ്ഥാനമാന യോഗങ്ങളും ചില ഉയർച്ചകളും ചില താഴ്ചകളും കഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാനായിട്ട് പാമിസ്ട്രി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പാമിസ്ട്രിയിൽ ഈ ആഴ്ച എങ്ങനെ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച എങ്ങനെ, അടുത്ത 10 വർഷം എങ്ങനെ, ജീവിതത്തിൽ എപ്പോഴേലുമുള്ള രക്ഷ, വിദേശവാസം, ഗവൺമെൻറ് ജോലി, അതുപോലെ തന്നെ എന്ത് ജോലിയാണ്, അതുപോലെ തന്നെ വിവാഹ യോഗങ്ങൾ, അതുപോലെ തന്നെ സന്താന സൗഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക യോഗങ്ങൾ, സ്വന്തമായി ഭവനമുണ്ടാകുമോ, ഭവനമില്ലാതാകുന്ന ആളാണോ, ഭവനമില്ലാതെ മരിക്കുമോ, ഭവനം നേടിയാലും വിദേശത്ത് പോയി കിടന്ന് തിരിച്ചു വരുന്ന കാലത്ത് ഭവനം മറ്റാരുടെയെങ്കിലും ആയിത്തീരുമോ എന്ന് തുടങ്ങി നാനാവിധത്തിൽപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇപ്പം ജാതകത്തിൽ സ്വന്തമായി ഭവനമുണ്ട്, ഭവനം കിട്ടിയ ശേഷം വിദേശത്ത് പോയി തിരിച്ചു വരുമ്പോൾ ആ വ്യക്തി ഒരുപക്ഷെ ആ ഭവനത്തിലെത്തുന്നതിന് മുമ്പ് കാലം കഴിയുകയോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെ യോഗങ്ങളുണ്ടോ എന്നൊക്കെയും അറിയണമെങ്കിൽ ആ ആഴ്ചകളിലോ അല്ലെങ്കിൽ ആ ഒരു വർഷമോ വരുന്ന കൈരേഖകൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ ഒരു വിഭാഗമാണ് പാമിസ്ട്രി എന്നറിയപ്പെടുന്നത്, ഹസ്തരേഖ ജ്യോതിഷം എന്നറിയപ്പെടുന്നത്. പണ്ടത്തെ കാലത്ത് ആളുകൾ ഹസ്തരേഖ എന്ന് പറയുന്നത് ഹസ്തരേഖ നോക്കാനുള്ള ആളുകൾ വരുന്ന കാലമായിരുന്നു. പുറത്തുകൂടിയൊക്കെ വരുമ്പോൾ എല്ലാവരും ഒരു രസത്തിന് ഹസ്തരേഖ നമ്മളെ നോക്കാറുണ്ടായിരുന്നു. നോക്കുമ്പോൾ അവരെല്ലാവരോടും പറയുന്ന ഏകദേശം ഒരേപോലത്തെ കാര്യങ്ങളായിരുന്നു. ആരെയും മനസ്സ് വിഷമിപ്പിക്കുന്നോ മടുപ്പിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരാ ദക്ഷിണ വാങ്ങിയായിരുന്നു സാധാരണ കാലം. അത് പലതും സത്യമാകാറുമില്ലായിരുന്നു. പക്ഷേ സത്യമായ വശങ്ങൾ, പാമിസ്ട്രിയുടെ സത്യമായ വശങ്ങളാണ് ഈ ചാനലിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഗുണവും ദോഷവും കലർന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ജീവിതത്തിലെ കഠിനമായ ഇച്ഛാശക്തി കൊണ്ടും കഠിനമായ പ്രയത്നം കൊണ്ടും ഏത് വെല്ലുവിളിയും തരണം ചെയ്യാൻ മനുഷ്യന് സാധിക്കുമെന്ന യുക്തിയോടുകൂടി ഈ വീഡിയോ കാണുക. പാമിസ്ട്രിയിൽ എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി അത് അന്ധമായി വിശ്വസിക്കേണ്ട ആവശ്യമില്ല. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, പക്ഷേ അന്ധമായ വിശ്വാസം നമുക്ക് തെറ്റാണ്. അതുകൊണ്ട് തന്നെ പാമിസ്ട്രി കാണുന്ന യോഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. നമ്മുടെ കൈകളിൽ അത്തരം സൈനുകൾ ഏത് പ്രായത്തിൽ വരുന്നു അതനുസരിച്ച് ആ സമയത്ത് ഏതെങ്കിലും ബിസിനസ് ചാടി ചെയ്യുകയാണെങ്കിൽ, പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വിജയിക്കും, ഏത് വർഷം വരെ വിജയിക്കുന്നു നേരത്തെ തന്നെ നമുക്ക് അനലൈസ് ചെയ്യാനും അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു ട്രിക്കിന് വേണ്ടിയാണ് ഇവിടെ പാമിസ്ട്രി ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ബിസിനസ്സിന് യോഗം വരുന്ന ഒരാളാണെങ്കിൽ ആളുടെ കൈരേഖയിൽ ആ ഒരു സൈൻ തുടങ്ങി 4ഓ 5ഓ വർഷം കഴിയുമ്പോൾ ആ സൈൻ ചിലപ്പോൾ മാഞ്ഞു പോകും. അപ്പോൾ ആ സൈൻ എന്തിനാണ് കയ്യിൽ വന്നിരിക്കുന്നതെന്ന് തിരിച്ചറിവില്ലെങ്കിൽ ആ ആൾ ബിസിനസ്സൊന്നും ചെയ്യാതെ എന്തെങ്കിലും മറ്റേതെങ്കിലും ജോലിയിൽ ഏർപ്പെട്ട് ആ സൈൻ മാറുന്നവരെ അങ്ങനെ തന്നെ ഇരുന്നു. സൈൻ മാറിയ ശേഷം അയാളുടെ ജീവിതത്തിൽ എന്തിനായിരുന്നു ആ സൈൻ വന്നതെന്ന് അറിയാതെ തന്നെ അയാളുടെ ജീവിതം അവസാനിക്കുന്നു. അങ്ങനെ വരാതിരിക്കാനും സൈൻ വന്നാൽ അന്നേരം തന്നെ, അതായത് അടയാളം, കയ്യിൽ അടയാളം, ചിഹ്നങ്ങൾ, ആ ചിഹ്നം വന്നാൽ ആ ചിഹ്നം വന്നു, ഇത് ഇന്ന സൈനാണെന്ന് മനസ്സിലാക്കി ഒപ്പം ആ എന്ത് ബിസിനസ്സിനെയാണ് അത് കുറിക്കുന്നതെന്ന് വെച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
ഏത് കാലത്ത് മാഞ്ഞു തുടങ്ങുന്നു അപ്പം തന്നെ മുൻപേ തീരുമാനമെടുത്ത് ആ ബിസിനസ് നിർത്തിക്കൊള്ളുക. പിന്നെ ആ ബിസിനസ്സിനെ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സൈൻ മായുന്ന കൂടെ ബിസിനസ്സിൽ വലിയ പരാജയത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 5 കൊല്ലം 6 കൊല്ലത്തേക്കൊക്കെ സൈൻ മാറാതെ നിൽക്കും. ആ സൈനുകൾ അനലൈസ് ചെയ്യാനായിട്ടാണ് പാമിസ്ട്രി ഇവിടെ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സ്ത്രീകൾക്ക് ഇടത് കൈയാണ് നമ്മളെ പാമിസ്ട്രി നോക്കുന്നത്. പുരുഷന്മാർക്ക് വലത് കൈയാണ് പാമിസ്ട്രി നോക്കുന്നത്, ഹസ്തരേഖ നോക്കുന്നത്. അപ്പോൾ വലത് കൈയിൽ, പുരുഷന്മാരുടെ വലത് കൈ അല്പം ഇടത് കൈയേക്കാളും വലുതായിരിക്കും മിക്ക ആൾക്കാരുടെയും കൈ. അതിൽ ഹൃദയരേഖ, ആയുർരേഖ, ബാഹ്യരേഖ, മറ്റ് മണ്ഡലങ്ങൾ, അങ്ങനെ ഒരുപാട് ഭാഗങ്ങൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആയുർരേഖയുടെ നീളമനുസരിച്ചും അതിൻ്റെ കട്ടിയും വീതിയും നോക്കി ഒരാൾക്ക് എത്ര ആരോഗ്യമുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഹൃദയരേഖ നോക്കി നമുക്ക് ആളുടെ ഒരു ആരോഗ്യ അവസ്ഥ കണ്ടുപിടിക്കാൻ പറ്റും. ബാഹ്യരേഖ നോക്കി ബാഹ്യ അനുഭവങ്ങളും സമ്പത്തിൻ്റെ സ്ഥിതിയും തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ ബുദ്ധിരേഖ എന്ന് പറയുന്ന രേഖയുണ്ട്. ഈ ബുദ്ധിരേഖ നോക്കിയിട്ട് നമുക്ക് ആളുടെ വിദ്യാഭ്യാസം തിരിച്ചറിയാൻ സാധിക്കും, തുടങ്ങിയവ തിരിച്ചറിയാൻ സാധിക്കും. മിക്ക ആൾക്കാർക്കും ഈ രേഖകളൊക്കെ കണ്ടാൽ അറിയാം ഏതാണ് ഹൃദയരേഖ, ഏതാണ് ബുദ്ധിരേഖ. അതൊക്കെ കുട്ടിക്കാലത്ത് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഇപ്പം ഇവിടെ പറയാൻ പോകുന്നത് ഒരു ചിഹ്നത്തിനെ പറ്റിയാണ്. ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നം, മീനിൻ്റെ ചിഹ്നം കൈകളിൽ വന്നാൽ അത് അപൂർവമായി മാത്രമേ കൈരേഖയിൽ വരാറുള്ളൂ. എല്ലാ ആളുകൾക്കും ഫിഷിൻ്റെ ചിഹ്നം വരാറില്ല. ഫിഷിൻ്റെ സൈൻ വന്നു കഴിഞ്ഞാൽ എന്താണ് അത് അർത്ഥമാക്കുന്നത്? സൈൻ വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ സൈൻ കൈയുടെ ഏത് വശത്ത് വരുന്നു, ഒപ്പം ഏത് കൈയിൽ വരുന്നു. പുരുഷന് വലത് കൈ വരേണ്ട സൈൻ ഇടത് കൈയിലാണെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭമൊന്നും ലഭിക്കാൻ പോകുന്നില്ല. കാരണം പുരുഷന്മാരുടെ വലത് കൈയാണ് നമ്മളെ പാമിസ്ട്രി കണക്കാക്കുന്നത്. ഫിഷിൻ്റെ സൈന് ആണ് ഇടത് കൈയിൽ സ്ത്രീകൾക്കാണ് വരുന്നതെങ്കിൽ അവർക്ക് അതിൻ്റെ ആ യോഗങ്ങൾ ലഭിക്കുന്നു. പക്ഷെ അവരുടെ വലത് കൈയിലാണിത് വരുന്നതെങ്കിൽ യാതൊരു യോഗവും ലഭിക്കുന്നില്ല എന്ന് ഓർക്കുക. അതുപോലെ തന്നെ പുരുഷൻ്റെ വലത് കൈ, വലത് വശം, വലത് കണ്ണ് തുടങ്ങിയവ എങ്ങനെയും തുടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബാഹ്യ അനുഭവങ്ങളും അടുത്ത 45 മിനിറ്റ് വലത് കൈ തുടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ തോൾ വശം, വലതിൻ്റെ തോൾ വശം തുടിക്കുകയാണെങ്കിൽ ആ തുടിക്കുന്ന കഴിഞ്ഞ് 45 മിനിറ്റിനുള്ളിൽ എന്തെങ്കിലും സന്തോഷ വാർത്തയോ സന്തോഷം നൽകുന്ന കാര്യങ്ങളോ അവരെ മാത്രം സംബന്ധിക്കുന്ന ഒരു കാര്യം നടക്കും. 45 മിനിറ്റിനുള്ളിൽ അത് നടക്കും. അത് വളരെയധികം സത്യസന്ധമായൊരു കാര്യമാണ്. അത്തരം തുടിപ്പുകൾ ശരീരത്തിൽ അനുഭവപ്പെടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലതുവശം വയറിൻ്റെ സൈഡ്, ഇതുപോലെ ഈ താഴോട്ടുള്ള ഭാഗങ്ങൾ എവിടെ തുടിപ്പ് എവിടെ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ 45 മിനിറ്റിനുള്ളിൽ സന്തോഷ വാർത്തയാണ് നമ്മളെ തേടി വരാൻ പോകുന്നത്. വലത് കണ്ണ് തുടിച്ചാൽ പുരുഷന്മാർക്ക്. സ്ത്രീകൾക്ക് നേരെ തിരിച്ചാണ്, ഇടതുവശമാണ് അവർക്ക് പറയുന്നത്. ഇടതുവശത്ത് കണ്ണ്, കൈയുടെ ഈ ഒരംഭാഗം, അതുപോലെ വയറിൻ്റെ താഴോട്ടുള്ള ഭാഗങ്ങൾ എവിടെയും വലതുവശം എവിടെയും തുടുപ്പുകൾ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അത് 45 മിനിറ്റിനുള്ളിൽ അവർക്ക് ബാഹ്യ അനുഭവങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ സന്തോഷം നൽകുന്ന എന്തെങ്കിലും ഒരു കാര്യം അവരെ തേടി 45 മിനിറ്റിനുള്ളിൽ വരും. ചിലപ്പോൾ അതൊരു ഫോൺ കോളിൻ്റെ രൂപത്തിൽ പോലും ആയിരിക്കാം. ഇനി തിരിച്ചാണെങ്കിൽ, അതായത് ഒരു പുരുഷന് ഇടതുവശത്തേക്കാണ് തുടുപ്പുകൾ അനുഭവപ്പെടുന്നതെങ്കിൽ അടുത്ത 45 മിനിറ്റിനുള്ളിൽ അശുഭമായ ഒരു വാർത്തയാണ് അവരെ തേടിയെത്തുക, അല്ലെങ്കിൽ അശുഭകരമായ ഒരു അനുഭവമായിരിക്കാം അവരെ തേടിയെത്തുക 45 മിനിറ്റിനുള്ളിൽ. സ്ത്രീകൾക്ക് വലതുവശമാണ് അങ്ങനെ തുടിക്കുന്നതെങ്കിൽ അവർക്കും അശുഭകരമായ ഒരു കാര്യം വളരെ ചെറുതായിട്ട്, ചിലപ്പോൾ ആരുടെയെങ്കിലും ദേഷ്യമായിരിക്കാം, വീട്ടിൽപ്പെട്ട ഒരു ഫാമിലി മെമ്പർ ഒന്ന് ദേഷ്യപ്പെടുക, ചെറിയ രീതിയിൽ അപമാനിക്കുക തുടങ്ങിയ കാര്യങ്ങൾ തൊട്ട് വലിയ കാര്യങ്ങൾ വരെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും സംഭവിക്കാം. ചിലപ്പോൾ ചെറിയൊരു തീപ്പൊള്ളൽ, കൈ പൊള്ളുക തുടങ്ങിയ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ സ്ത്രീകൾക്ക് വലതുവശത്ത് തുടിപ്പ് അനുഭവപ്പെട്ടാൽ ശുഭമല്ല. സ്ത്രീകൾക്ക് ഇടതുവശമാണ് ശുഭം, അങ്ങനെ ഓർത്തിരിക്കുക. പുരുഷന്മാർക്ക് വലതുവശം ശുഭം, ഇടതുവശം അശുഭം, അങ്ങനെ ഓർത്തിരിക്കുക. 45 മിനിറ്റ് എന്നുള്ളതും ഓർത്തിരിക്കുക. 45 മിനിറ്റിനുള്ളിൽ ആ കാര്യം നടക്കാറുണ്ട്. ഇതാണ് തുടിപ്പുകളുടെ രഹസ്യം. ഇനി പുറത്ത് തുടിക്കുന്നുണ്ട്. പുറംവശം തുടിക്കുന്നത് നമ്മുടെ തോളിന് പിൻഭാഗം, വലത് തോളിന് പിൻഭാഗമാണ് തുടിക്കുന്നതെങ്കിലും പുരുഷന്മാർക്ക് ഭാഗ്യാനുഭവം, സ്ത്രീകൾക്ക് മോശം അനുഭവം. ഇടത് തോളിൻ്റെ പിൻഭാഗമാണ് തുടിക്കുന്നതെങ്കിൽ സ്ത്രീകൾക്ക് ഭാഗ്യാനുഭവം, പുരുഷന്മാർക്ക് മോശാനുഭവം. കൃത്യമായി നടുക്ക് ഭാഗമാണ് തുടിപ്പനുഭവപ്പെടുന്നതെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കും കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ വലത് കൈയാണ് പുരുഷനെ നമ്മൾ നോക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് പുരുഷൻ്റെ വലത് കൈയുടെ ഭാഗം തന്നെയാണ്. പക്ഷേ സ്ത്രീകൾക്ക് അതിൻ്റെ വേറൊരു സ്പെഷ്യൽ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. സ്ത്രീകൾക്ക് ഇടത് കൈയിൽ എവിടെയൊക്കെയാണ് അതേ പറയുന്ന സിമ്പിളുകൾ വരുന്നു, അതേ രേഖകൾ വരുന്നു, അത് അങ്ങനെ അങ്ങ് മാറി അങ്ങ് ചിന്തിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ആയി. കാരണം ഒരേ വിഷയം തന്നെയാണ് രണ്ട് വീഡിയോയിലും പറയേണ്ട വരിക. അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വലതുകൈയുടെ മാത്രമേ ഞാൻ ഈ പാമിസ്ട്രി ഇനി വരുന്ന സീരീസ് ഉൾപ്പെടുത്തുന്നുള്ളൂ. വലതുകൈയിൽ എന്ത് പറയുന്നു അത് തന്നെയാണ് സ്ത്രീകൾക്ക് ഇടതുകൈയിൽ എന്നുള്ളത് സ്ത്രീകൾ കാണുന്നവരുണ്ടെങ്കിൽ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഫിഷിൻ്റെ സൈനാണ് പറയുന്നത്. ഫിഷ് ഒരു മത്സ്യം. അപ്പോൾ മത്സ്യത്തിൻ്റെ ചിഹ്നം എന്ന് പറയുമ്പോൾ ചിറകോ അല്ലെങ്കിൽ കണ്ണോ ഒന്നുമില്ല ആ ഒരു ചിഹ്നത്തിന്. വളരെ നേർത്ത രീതിയിലായിരിക്കും ആ ഒരു ചിഹ്നം കാണുക.
അപ്പോൾ അതെന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. അത് ഫിഷാണോ എന്ന് പോലും അറിയില്ല ആർക്കും. അപ്പോൾ ഫിഷ് എന്തിനാണ് വരുന്നത് കയ്യിൽ? ഫിഷ് വരുന്നത് ആയുർരേഖയോടോ ഭാഗ്യരേഖയോടോ അടുത്തായിട്ട് ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നം വരും. ആ ചിഹ്നം വരുന്ന ആ ഒരു സമയം തൊട്ട്, ആ ഒരു പ്രായം തൊട്ട് ആ ചിഹ്നം മാറുന്ന വരെ സാമ്പത്തികമായ ഉന്നതി, വിദേശവാസ യോഗം, ബിസിനസ്സിൽ പുരോഗമനം തുടങ്ങിയവ വരും. ആ ഒരു ടൈം അവസാനിക്കുന്നു, അല്ലെ വരകൾ മാഞ്ഞു തുടങ്ങുമ്പോൾ ബിസിനസ്സിൽ പരാജയം, വിദേശത്ത് നിന്ന് തിരിച്ചു പോരേണ്ടതായി വരിക, ജോലികളിൽ നാശങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ ചിഹ്നം എവിടെ വരുന്നു അതനുസരിച്ച് ഉള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. അതിനുള്ളൊരു ഡെമോ, ഒരു ചിത്രം തയ്യാറാക്കിയിട്ടാണ് ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പാമിസ്ട്രിയും ജ്യോതിഷവും ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന ഞാൻ ഈ വരച്ചിരിക്കുന്ന ഈ സൈൻ ഒരു ഫിഷിൻ്റെ സൈനാണ്. ഇതുപോലെ ആയുർരേഖയുടെ താഴ്വശത്ത് ഇതുപോലൊരു ഫൈൻ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ, ഇങ്ങനൊരു ഫൈൻ കാണുകയാണെങ്കിൽ ഇതിൻ്റെ അർത്ഥം വരുന്നത് ഒരുപാട് ബാഹ്യ അനുഭവങ്ങൾ, വളരെയധികം ബാഹ്യമാണ് ഈ ഒരു സൈൻ കാണുന്നത് ഉണ്ടെങ്കിൽ ബാഹ്യമാണ് കാണിക്കുന്നത്. ഏത് പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു പോരാനും അതുപോലെ തന്നെ സാമ്പത്തികമായ വളർച്ചയും വിദേശവാസ യോഗവും ബിസിനസ്സുപരമായി ഉന്നതിയും ഈ ഒരു സൈൻ കാണുന്നു. ഞാനിവിടെ വരച്ചിരിക്കുന്ന ഈ രണ്ട് വാല് പോലുള്ള കാണുന്ന ഈ ഭാഗവും സത്യത്തിൽ ഇങ്ങനെയാണ് വരുന്നത്, സത്യത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഈ വര മുകളിലോട്ട് കാണുകയില്ല. ഈ താഴോട്ടുള്ള വാല് പോലുള്ള ഭാഗം വളരെ നേർത്തതായിരിക്കും. ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും ഈ രേഖ പൊട്ടിപ്പോവുകയോ ഈ ഫിഷിൻ്റെ ഫൈൻ യോജിക്കാതെ മങ്ങിപ്പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ടൈം അതിൻ്റെ കഴിഞ്ഞു, ആ ഒരു പീരീഡിൻ്റെ കഴിഞ്ഞു, ഈ രേഖകൾ കംപ്ലീറ്റ് മായുകയാണെന്ന് ഓർത്തോണം. പിന്നെ അതുകൊണ്ട് കാര്യമില്ല. ഇതുപോലെ ദൃഢമായിട്ട് ഇത്രയും ഇപ്പം ഞാൻ പേനയ്ക്ക് വരച്ചിരിക്കുന്ന ഈ രീതിയിലല്ല കാണുക, അല്പം മങ്ങിയ രീതിയിൽ തന്നെയാണ് കാണുക. പക്ഷേ ഇതിനിടെ എവിടെയും പൊട്ടലുണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റ് രേഖകൾ വന്നിങ്ങനെ പീലി പോലെ ഇതിനെ കണ്ടിച്ച് കയറാൻ പാടില്ല. അതായത് ഇത് വെട്ടിമുറിച്ച രീതിയിൽ മറ്റ് രേഖകൾ വന്നിങ്ങനെ എട്ടുകാലി വല പോലെ കിടക്കുകയാണെങ്കിൽ അതുകൊണ്ടും യോഗമില്ല. തെളിഞ്ഞ രീതിയിൽ കാണും. ഇത് ഒന്നാമത്തെ ഫൈനാണ്. അപ്പോൾ ഫിഷിൻ്റെ ഫൈൻ ഈ ഭാഗത്ത് വരുന്നതിൻ്റെ യോഗമാണ് ഞാൻ പറഞ്ഞത്. ഇനി കൈയുടെ മേളുവശത്തേക്കൊക്കെ ഇത് വരും. ഈ രീതിയിലാണ് ഇത് വരുന്നതെങ്കിൽ ഇത് വളരെയധികം സാമ്പത്തികമായ ഉന്നതി ലഭിക്കാനും പുതിയൊരു ജോലി ലഭിക്കാനുമാണ് ഈ കാണിക്കുന്ന സൈൻ. ഈ സൈൻ വരുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ സൈൻ വരും, ഈ ഒരു ഫിഷിൻ്റെ സൈൻ വരുന്നുണ്ട്. വെറുതെ ഒരു എക്സ് അല്ല, മേളിൽ നിന്ന് ഇതേ രീതിയിലൊരു ഫിഷിൻ്റെ സൈൻ ആണെങ്കിൽ വളരെയധികം ഉയർച്ച പ്രാപിക്കാനും സാമ്പത്തിക ഉയർച്ച പ്രാപിക്കാനുമാണ്. അതുപോലെ തന്നെ ഈ ഫൈനും ഈ താഴത്തെ ഫൈനും ഒന്നിച്ച് വരാറുണ്ട് അപൂർവം ചിലരിൽ. അതായത് ഈ താഴത്തെ ഫൈനും മേളത്തെ ഫൈനും ഒരേ ടൈമിൽ വരാറുണ്ട്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ വളരെയധികം അവർക്ക് ഉയർച്ച കണക്കുകൂട്ടാൻ പറ്റുന്നതിലപ്പുറത്തെ സാമ്പത്തിക യോഗമായിരിക്കും സംഭവിക്കുക. ഈ രണ്ടെണ്ണം ഒന്നിച്ച് വന്നാൽ വളരെയധികം ചിന്തിക്കാൻ പറ്റാത്തത്ര രീതിയിൽ ധനം കൈകളിലേക്ക് വരികയും ഒപ്പം ഭാഗ്യവും വളരെയധികം കയറുന്നതാണ് ഈ കാണിച്ചിരിക്കുന്ന സൈൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ പാമിസ്ട്രി പറയുന്നത് ഇതുപോലെ ഒരു ഓവിയാലിൻ്റെ രീതിയിലാണ് രണ്ട് കൈകൾ ഇങ്ങനെ കിടക്കുന്നതെങ്കിൽ ഇത് ഫിഷാണെന്നാണ് എല്ലാവരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഇപ്പം ഞാൻ കാണിച്ച ഈ ഒന്നാമത്തെ രേഖയും ഫിഷിൻ്റെ ഈ രണ്ടാമത്തെ രേഖയും നിങ്ങൾ ചിന്തിക്കേണ്ട, കാരണം ഇതേപ്പറ്റിയല്ല ഇപ്പം നമ്മൾ സംസാരിക്കുന്നത്. ഈ രേഖ ഇവിടെ ഇല്ല എന്ന സങ്കല്പത്തിൽ വേണം നിങ്ങളിവിടെ വീഡിയോ കാണാനായിട്ട്. ഇനി ഈ പറയുന്ന രീതിയിൽ ഇവിടെ ഈ ഒരു ബാഹ്യരേഖയുടെ അടുത്ത് ഇങ്ങനെ ഓവുചാലിൻ്റെ രീതിയിൽ ചുമ്മാ ഇങ്ങനെ തുറന്ന രീതിയിൽ കിടക്കുന്നെങ്കിൽ ചിലർ ഫിഷായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. അത് ഫിഷല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഭാഗ്യരേഖയുടെ അവസാനം ഇതുപോലൊരു ഫിഷാണ് കാണുന്നതെങ്കിൽ, ഈ ഭാഗത്തൊരു ഫിഷാണ് കാണുന്നതെങ്കിൽ ഈ കാണുന്ന ഫിഷ് ഇവിടെ ഇല്ലയെന്ന് സങ്കല്പിക്കുക, മേളിലില്ലാന്ന് സങ്കല്പിക്കുക. ഇങ്ങനത്തെ ഭാഗത്ത് ഇങ്ങനെ ഫിഷാണ് കാണുന്നതെങ്കിൽ സാമ്പത്തികമായി ഉയർച്ചയോ അല്ലെങ്കിൽ സർക്കാർ ജോലി മുഖേന പോലുള്ള ജോലികളാണ് പറയുന്നത്. പണ്ടത്തെ കാലത്ത് ഇത് രാജയോഗമെന്നറിയപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അന്ന് രാജഭരണമായിരുന്നുകൊണ്ട് രാജാവിൻ്റെ ജോലി അല്ലെങ്കിൽ രാജാവിൻ്റെ സൈന്യത്തിലോ അല്ലെങ്കിൽ ഉയർന്ന സ്ഥാപനത്തിലോ ഉള്ള ജോലി ലഭിക്കുന്നതിനും ഇന്നത്തെ കാലത്ത് അത് സർക്കാർ ജോലിക്ക് വരുന്ന യാഗമായിട്ട് പറയുന്നു. പിന്നെ ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഭാഗത്തായിട്ട് ഇതുപോലൊരു ഫിഷ്, ഈ ഭാഗത്ത് ഇവിടെ ഒരു ഫിഷ് വരുവാണെങ്കിൽ, അവിടെ ഒരു ഫിഷ് വരുവാണെങ്കിൽ അത് വിദേശവാസ യോഗമാണ് പറയുന്നത്. ഇങ്ങനെയാണ് ഒരു ഇത്. ഇതിപ്പം അല്പം തടിച്ചു പോയി വരച്ചുകൊണ്ടാണ്. പക്ഷേ ഇത് ഞാൻ ഈ കാണിച്ച പടം പോലെ തന്നെ ഈ ഒരു ഫടി കാണുകയാണെങ്കിൽ നടുക്കൊക്കെ കാണുക വിദേശവാസ യോഗമായിട്ടാണ് പറയുന്നത്. ഇതിൻ്റെ ഇടമധ്യം നിൽക്കും, കൈയുടെ ഈ രണ്ട് വശത്തെ ഇടമധ്യയിലായിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു ഫിഷിൻ്റെ സൈനാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായത് ഈ മൂന്ന് ഭാഗങ്ങളിലാണ് സാധാരണ ഫിഷ് വരിക. ഇടഭാഗങ്ങളിലൊക്കെ ഫിഷ് വരും. ഫിഷ് വരുമ്പോൾ ഇവിടെ സാമ്പത്തികമായ ഉയർച്ചയും കാര്യങ്ങളുമാണ് വരുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഫിഷിൻ്റെ ഫൈന്. ഇത് മിക്ക ആളുകളുടെയും കൈകളിൽ കാണാം. ചിലർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തായിരിക്കും കാണുക, ചിലർ ജോലിയിലേക്ക് പ്രവേശിച്ച കാലത്ത് കാണും, ചിലപ്പോൾ മറ്റേതും ജോലി ചെയ്യുന്ന സമയത്ത് കാണും. അപ്പോൾ മനസ്സിലാക്കുക ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുക. ഈ സൈൻ നിങ്ങളുടെ കൈകളിലുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ സൈന് നിങ്ങളുടെ കൈകളിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ അപ്പം എങ്ങനെയാണ് നോക്കേണ്ടത്? പുരുഷന്മാർ വലത് കൈ നോക്കുക, വലത് കൈ മാത്രം. ഇടത് കൈയിൽ ഈ സൈൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പുരുഷന്മാർക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഇടതുവശത്ത് സൈൻ വന്നുകയും പോവുകയും ഒക്കെ ചെയ്യും. ഇടത് കൈയിൽ വരുന്ന ഒരു രേഖയും പുരുഷന്മാർ കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. സ്ത്രീകൾക്ക് ഇടത് കൈയിലാണ് ഇപ്പം ഞാൻ കാണിച്ച മാതിരിയുള്ള സൈനുകൾ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ജോലി സ്ഥാനക്കയറ്റം, സ്വന്തമായി എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണ വിജയം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വിദേശവാസ യോഗം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബാഹ്യാനുഭവങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതും ആ ഒരു പീരീഡ് ഇത് മങ്ങി വരുന്ന കാലം വരെ ഉണ്ട് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാനാണ് അത് കാണിച്ചത്. ഇനി ഈ വീഡിയോയിൽ കാണിച്ച സൈനുകൾ പുരുഷന്മാർക്ക് വലതു കൈയിലാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും വിദേശവാസ യോഗവും മറ്റു കാര്യങ്ങളുമെല്ലാം ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതും. വലിയ വിജയം വരണമെങ്കിൽ വലുതായി പരിശ്രമിക്കുക കൂടി വേണം. ഈ സൈൻ കാണുമ്പോൾ പരിശ്രമിക്കുകയും കൂടി വേണം. വെറുതെ യോഗങ്ങൾ വന്നെങ്കിലും അത് അനുഭവിക്കാനുള്ള യോഗം നമുക്കുണ്ടാക്കണമെങ്കിൽ നമ്മൾ പരിശ്രമിക്കുക കൂടി വേണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം അതേ രീതിയിൽ നിങ്ങൾക്ക് ഉയർച്ച വരാൻ പോകുന്നു. ഇതിൻ്റെ മങ്ങൽ ഈ വീഡിയോ ആ ഒരു ഫിഷിൻ്റെ സൈനിൽ മങ്ങൽ വരുന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പദ്ധതികൾ നേരത്തെ തന്നെ സമ്പത്ത് സൂക്ഷിച്ചു വെക്കുക, പരാജയം വരുമ്പോൾ പൂർണ്ണമായും പരാജയപ്പെടാതിരിക്കാനുള്ള പ്രവൃത്തികൾ ചെയ്യുക തുടങ്ങിയവ നോക്കേണ്ടതാണെന്നും ഈ വീഡിയോയിലൂടെ പറയുന്നു. ഇനി ഈ ഒരു ഫിഷിൻ്റെ ഫൈൻ പൊട്ടിയ രീതിയിൽ ആണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ എട്ടുകാലി പോലെ മറ്റ് രേഖകൾ കൊണ്ട് മറിഞ്ഞിരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് യോഗമില്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം എന്നുള്ളത്. ജോലിയിൽ നിൽക്കുന്നവരാണെങ്കിൽ ഇതിന് പുറമെ ഒരു സൈഡ് ബിസിനസ്സാണ് തുടങ്ങുന്നത്. ജോലി ഒരു കാരണവശാലും ബിസിനസ് വിജയിക്കുന്നു പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് കളയേണ്ട ആവശ്യമില്ല. ശമ്പളം കിട്ടുന്ന ജോലിയിൽ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഒരു സൈഡ് ബിസിനസ് മാത്രമേ ചെയ്യാവൂ, അല്ലെങ്കിൽ വലിയ പരാജയം നിങ്ങളെ കാത്തിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയും മനസ്സിൽ ചിന്തിച്ച് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ ജോലിയോടൊപ്പം സൈഡ് ബിസിനസ്സും കൂടി ചെയ്യുകയാണെങ്കിൽ വലിയ വിജയം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹസ്തരേഖയുടെ അല്ലെങ്കിൽ പാമിസ്ട്രിയുടെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ സൈൻ മാത്രമല്ല, ഒരുപാട് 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 സൈനുകൾ കൈകളിൽ വരും പോകും. ഇവയെല്ലാം മനസ്സിലാക്കി ഇരുന്ന് കഴിഞ്ഞാൽ വളരെയധികം നമുക്കൊരു വിജയത്തിലേക്ക് എത്താൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സൈനുകളും മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു സീരീസ് തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക, വീണ്ടും വീണ്ടും വെച്ച് കാണുക, മനസ്സിലാക്കുക, സ്വന്തം കൈയോട് ഒത്തുവെച്ച് നോക്കുക. ഒപ്പം വരുന്ന അസ്ട്രോളജിയുടെ വീഡിയോകൾ കാണുക. മാക്സിമം ഇത്തരം അറിവുകളും വിഷയങ്ങളും ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നന്ദി.